എല്ലാ ആഴ്ചത്തെ പോലെ ഈ ആഴ്ചയിലും നമ്മുടെ വെട്ടുകാട് ചർച്ചിലെല്ലാം പോയ ശേഷം എനിക്കൊന്ന് ബീമാപള്ളിയിൽ പോകാനായിട്ട് തോന്നി കേട്ടോ. അവിടെ ബീമാപള്ളി ഉറൂസ് നടക്കുകയാണ്. പണ്ട് ഓട്ടോഗ്രാഫ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും പോവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് ശേഷം വേണം ഇനി പോകാനായിട്ട് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ പോകാനായിട്ട് തോന്നി. പോയത് നമ്മുടെ ശംഖുമുഖം ബീച്ചിൻ്റെ അതുവഴിയാണ് പോയത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗി ബീച്ച് കിടക്കുന്ന കാണാനായിട്ട്. നല്ലൊരു വെതറായിരുന്നു കേട്ടോ. ഇന്ന് ട്രിവാൻഡ്രത്ത് അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. മഴക്കാറെല്ലാം മൂടി മഴയെല്ലാം പൊടിങ്ങി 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 നിന്നു. അപ്പോൾ അതുവഴി പോയപ്പോൾ എനിക്കൊന്ന് വണ്ടി ഒതുക്കിയിട്ട് അവിടെ ഒന്ന് ഇറങ്ങണമെന്ന് തോന്നി. അങ്ങനെ ഇറങ്ങി ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. കടലെല്ലാം ഫുൾ ഇങ്ങി കയറി കേട്ടോ. അപ്പോൾ റോഡൊന്നുമില്ല, കടലാണ് കൂടുതലുള്ളത്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് കറങ്ങി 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 വന്നപ്പോൾ പെട്ടെന്നൊരു ബ്രിഡ്ജ് കണ്ട് എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു കേട്ടോ. ആ ബ്രിഡ്ജാണ് നമ്മുടെ വലിയതുറ ബ്രിഡ്ജ്, വലിയതുറ പാലം. അതത്രയും ഇതായിട്ട് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ പണ്ട് ഓട്ടോഗ്രാഫ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ഥിരം ലൊക്കേഷനിലൊന്നായിരുന്നു വലിയതുറ പാലം, ശംഖുമുഖം, അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഈ ഓട്ടോഗ്രാഫ് ട്രിവാൻഡ്രത്ത് ഒരിടത്തും ഷൂട്ട് ചെയ്യാത്ത സ്ഥലമായിട്ടില്ല, എല്ലായിടത്തും ഞങ്ങൾ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ആ പാലം കണ്ടപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. അപ്പോൾ പോയതും ആ വലിയതുറ പാലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഭീമപള്ളിയിലേക്ക് പോയത്. അപ്പോൾ പാലത്തിൻ്റെ അവിടെ ഞാൻ ഇറങ്ങി ഒന്ന് വീഡിയോ എടുത്തു. ഭയങ്കര ദയനീയമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. അവിടെ ആകെ വൃത്തികേടൊക്കെ ആയിട്ട് ഒരു കോലായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ചർച്ചും ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെമിട്രിയൊക്കെ ഞങ്ങൾ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവിടെ എന്തോ പണി നടക്കുക, ഫുൾ പൊളിച്ചിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതും ഒന്ന് ഞാൻ വീഡിയോയിൽ എടുത്തു. പക്ഷേ വെട്ടുകാടല്ല, സോറി, വലിയതുറയുടെ അവസ്ഥ വളരെ ദയനീയം, ആകെ വൃത്തികേടായിട്ടൊക്കെ കിടക്കുകയാണ്. മുമ്പും അവിടെ മീനൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര മോശം അവസ്ഥ. അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത ശേഷം ഞാൻ നേരെ ഭീമാപള്ളിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ ബീമാപള്ളി ഉറൂസ് നടക്കുകയാണ്. ഇതാണ് ബീമാപള്ളി. അതിൻ്റെ ഒരു ഫ്രണ്ട് കടകൾ കാര്യങ്ങൾ, ഇവിടെയൊക്കെ എല്ലാ സാധനങ്ങളും നമുക്ക് ചീപ്പ് റേറ്റിന് വാങ്ങാൻ കിട്ടും കേട്ടോ. എല്ലാ ഏത് ഐഫോൺ മുതൽ ഏത് സാധനവും, അത് ബ്രാൻഡഡൊന്നും ആയിരിക്കില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും, ചൈന സെറ്റ് ആയിരിക്കും, പക്ഷേ നല്ല വിലക്കുറവിൽ കിട്ടും. നമ്മുടെ മാലിക് ഫിലിം ഉണ്ടല്ലോ, ഇവിടത്തേക്ക് ചെറിയൊരു ചരിത്രമൊക്കെ ആ സിനിമയിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉറൂസ്, ബീമാപള്ളി ഉറൂസിൻ്റെ ഭാഗമായിട്ട് നിറച്ച് കടകളും മറ്റേ എന്താ സ്നാക്സ് കടകൾ, അങ്ങനെയൊക്കെയുള്ള നമ്മളെ ഉത്സവത്തിന് കാണുന്ന എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ തിരക്കൊന്നും അധികം ഇല്ല, ഇനി വൈകിട്ടായിരിക്കും തിരക്ക്. ബസ്സൊക്കെ അതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ബസ്സൊക്കെ ഇഷ്ടം പോലെ ബസ് വന്നും പോയി നിൽക്കുകയാണ് പള്ളിക്കകത്ത്. അപ്പോൾ ഇത് നേർച്ചക്കാർക്കൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ അമ്പലത്തിൽ പൂഹാരമൊക്കെ വെച്ചിരിക്കും പോലെ അവർ പട്ട് സാധനങ്ങൾ, വിളക്ക് ഒക്കെ വെച്ചിരിക്കുകയാണ്. പോകുമ്പോൾ ഓരോരോ ചടങ്ങുകൾ കാര്യങ്ങൾ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ചെറിയൊരു ഓർമ്മയുള്ളൂ. കാരണം ഓട്ടോഗ്രാഫ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു 10-20 വർഷമെങ്കിലും ആവാം. അപ്പോഴും ഞാൻ വന്നിട്ടുള്ളതാണ്. പിന്നീട് മറന്നുപോയി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മറന്ന്. അതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അറിയില്ല. പക്ഷെ അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇതെന്തോ അവരൊരു നേർച്ച എന്തോ ചെയ്യുകയാണ്, തലയിലെന്തോ ഒരു ശാമ്പ്രാണി തിരിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. നിറച്ച് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വെയിലൂടെ ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പള്ളിയിൽ കയറിയായിരുന്നു കേട്ടോ. കയറിയപ്പോൾ എനിക്കവിടെ തോന്നിയൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം, പണ്ട് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നെന്ന് തോന്നില്ല. അവിടെ നിന്ന ആൾ നേരെ നമ്മളെ വിളിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലയെന്ന് പറഞ്ഞാലും ആ ഒരു പട്ടും വിളക്കും വാങ്ങിച്ച് വെക്കണം കേട്ടോ, 500 രൂപ റെസീപ്റ്റ്. ഞാനങ്ങ് അതിശയിച്ചു പോയി. പെട്ടെന്ന് ഞാൻ പറഞ്ഞു ഇപ്പം ചെയ്യണമെന്ന് ചോദിച്ചു. ആ റെസീപ്റ്റ് പട്ടും വിളക്കും എടുത്തു പോയി, ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ചെയ്യും, ഇപ്പം എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞു. അയ്യോ അത് എടുത്തു പോയി, ഇനി ദോഷമാണ്. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതെനിക്ക് കണ്ടിട്ടൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. നമ്മൾ ചെല്ലുമ്പോഴേ ഇങ്ങനെ അടുത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു എന്തോ പറയാനാണ്. ഞാൻ സത്യം പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് നാളായതുകൊണ്ട് ഇവിടുത്തെ രീതികളൊക്കെ മറന്നുപോയി. അപ്പം ഞാൻ ചോദിച്ചു ദൈവത്തിനെ തൊഴാൻ ഇനി ഞാൻ പൈസ തരണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, ഇങ്ങനെ എടുത്തു പോകേണ്ടത് നിങ്ങൾക്ക് ദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ഒരു സെക്കൻഡ് ഇങ്ങനെ ആ കട്ടൻ മാറ്റിയിട്ട് അവരുടെ കബറ് കാണിച്ചു, ഒന്ന് തൊഴുതിട്ടിറങ്ങി. നല്ല മനസ്സിനൊരു സന്തോഷം തോന്നി. അപ്പോൾ അവിടെ ഇങ്ങനൊരു കിണറുള്ളതായിട്ട് എനിക്കറിയാം. ആ കിണറ്റിലെ വെള്ളം കുടിച്ചാൽ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറുമെന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ കിണറിൻ്റെ കാര്യം ചോദിക്കണം. അങ്ങനെ ചോദിച്ചു പോയപ്പോൾ ഈ പള്ളിയുടെ 4 സൈഡും ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ പോയപ്പോൾ ഇതേ കണ്ടോ, മരുന്ന് കിണറെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ ആയിട്ട്. അപ്പം ഞാൻ എൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഒരുപാട് സ്ത്രീകൾ അവിടെ നിന്ന് കുളിച്ചുകൊണ്ടൊക്കെ നിൽക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കിണറും അവർ തരുന്ന, ഞാൻ അവിടെ നിന്ന് ഒരു ചേച്ചിയോട് പറഞ്ഞു ഇത്തിരി വെള്ളം എനിക്കൊന്ന് കുടിക്കാനായിട്ട് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ശകലം വെള്ളം ഞാൻ ഇങ്ങനെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം അവിടെ ഒരുപാട് പേര് കുളിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു സ്ത്രീകൾ. മോശമല്ലേ നമ്മൾ വീഡിയോ എടുക്കുന്ന. അങ്ങനെ കുറച്ച് നേരം അവിടെ എല്ലാം സ്പെൻഡ് ചെയ്ത ശേഷം ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഇതെല്ലാം ഒരുപാട് നാളിന് ശേഷം വരും. ഇനി എനിക്ക് ഇടയ്ക്ക് സ്ഥിരം വരണേ, നമ്മുടെ വെട്ടുകാട് ചർച്ച് പോകും പോലെ ഇവിടെയും വരണമെന്നൊരു ചെറിയൊരാഗ്രഹം കേട്ടോ. അങ്ങനെ പോയിട്ട് തിരിച്ച് വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ തിരിച്ച് കുന്നൽ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് നാളെ ഞങ്ങൾ മന്തി വെക്കുക കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങണമായിരുന്നു. അങ്ങനെ ഷോപ്പിൽ കയറി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയ ശേഷം നേരെ ഞാൻ നെട്ടയത്തേക്കാണ് പോയത് കേട്ടോ. നെട്ടയത്ത് ചെന്നപ്പോൾ അവിടെ കരിക്കിൻ്റെ മേള ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ. അപ്പോൾ അമ്മ പറഞ്ഞു ഷേക്ക് അടിക്കാൻ സാധനം വാങ്ങിച്ചിട്ട് വന്നാൽ എന്ന് പറഞ്ഞു. അങ്ങനെ കരിക്കുണ്ടായിരുന്നു, പാലൊക്കെ ഉണ്ടായിരുന്നു, ബൂസ്റ്റ് മാത്രമേ ഞാൻ വാങ്ങിയുള്ളൂ കേട്ടോ. അങ്ങനെ കരിക്ക് കരിക്കും വെള്ളമായിട്ടൊക്കെ ഇളക്കിയിട്ടിരിക്കുകയാണ്. അതിനെ കരിക്ക് മാത്രമായിട്ട് എടുക്കുന്നുണ്ട് ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. പാലൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മയടുത്തെല്ലാം ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിക്കണമെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ പാല് പിരിഞ്ഞ് പോകും, അതുകൊണ്ട് വേണ്ട കരിക്ക് മാത്രമായിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കരിക്കും അതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂസും, ഇവിടെ ബാക്കി ഇത്ര കാഷ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറച്ച് ഡേറ്റ്സും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഡേറ്റ്സ് മധുരത്തിന് വേണ്ടിയാണ് ഇട്ടത് കേട്ടോ. എന്നിട്ട് കുറച്ച് 2 പാക്കറ്റ് മറ്റേ 5 രൂപ പാക്കറ്റിൻ്റെ ബൂസ്റ്റും വാങ്ങി അതിന് എല്ലാം കൂടെ കുറച്ച് പാലൂടെ ഒഴിച്ചേ, സോറി പാല് കുറച്ചേ ഒഴിച്ചുള്ളൂ ആദ്യം, കാരണം ആദ്യം ഇതൊന്ന് അരഞ്ഞ് കിട്ടിയ ശേഷം ബാക്കി പാലൂടെ ഒഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആദ്യം കുറച്ച് ശകലം പാലേ ഒഴിച്ചുള്ളൂ കേട്ടോ. നല്ല പശുവിൻ പാലാണ് ഒഴിക്കുന്നത്. ഇവിടെ പശുവിൻ പാലാട്ടോ വാങ്ങുന്നത് വീട്ടിൽ. അപ്പോൾ ആ പാല് തന്നെ എടുത്തു. ഇപ്പോൾ വേറെ പാല് വാങ്ങണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഐസ് ക്യൂബ് കൂടെ എടുത്തു. നല്ല കട്ടി പാലാണെങ്കിൽ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഷേക്ക് അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. ഇത് ഫ്രിഡ്ജിലിരുന്നത്, ഐസായിട്ടിരുന്നതല്ല കേട്ടോ. എന്നിട്ട് ബാക്കി കുറച്ച് പാലൂടെ എടുത്തിട്ട് നന്നായിട്ട് അടിച്ചു. ഷുഗർ ഇട്ടില്ല. അച്ഛനും അമ്മയ്ക്കും ഷുഗർ ഒട്ടും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവർ ഷുഗർ ഇല്ലാണ്ട് അടിച്ചിട്ട് 2 ഗ്ലാസ് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് എനിക്ക് മോൾക്കും ഷുഗർ ഇല്ലാണ്ട് ഒരു കളിയില്ല. ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ഷുഗർ ഇട്ട് വീണ്ടും അടിക്കുകയാണ് കേട്ടോ. നമുക്ക് ഷുഗർ ഇട്ട് നല്ലപോലെ അടിച്ച ശേഷം ഞങ്ങൾക്കും 2 ഗ്ലാസ്സിലേക്ക് മാറ്റി. അമ്മയ്ക്കും അച്ഛനും ആദ്യമേ മാറ്റി വെച്ചിരുന്നു. ഇത് ഞങ്ങൾക്കുള്ളത് മാറ്റി വെച്ചു. ഞങ്ങൾക്ക് തണുപ്പും വേണം ഷുഗറും വേണം കേട്ടോ. അങ്ങനെ ഒഴിച്ചിട്ട് ആദ്യം ഞാൻ വേദയോട് പറഞ്ഞു, വേദ കുടിച്ച് നോക്കൂ, ടേസ്റ്റ് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. വേദ കുടിച്ചിട്ട് വേദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഓക്കെ എന്ന് പറഞ്ഞ് വീഡിയോയിൽ കാണിച്ചു, പക്ഷേ വേദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് തോന്നുന്നു വേദയ്ക്ക് എന്താണെന്നറിയില്ല, ആ ഒരു നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തിക്നെസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്ക് കുടിച്ചിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏത് ഷേക്ക് എങ്ങനെ തന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. തണുപ്പുള്ള സാധനമൊക്കെ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുടിച്ചു, എനിക്കതിൽ വേറെ വ്യത്യാസമൊന്നും തോന്നിയില്ല. ഞങ്ങളെല്ലാവരും കുടിച്ചു. പക്ഷേ അമ്മയുടെ അച്ഛൻ്റെ ഷേക്കിൽ മധുരം എന്ന് പറഞ്ഞ സാധനമില്ല. ഇതവരെങ്ങനെ കുടിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞങ്ങൾക്കുള്ളിൽ നല്ല അത്യാവശ്യം ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് കുടിച്ചു. എന്നിട്ട് നോക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ ഡേറ്റ്സ് എല്ലാം മുഴുവൻ അങ്ങനെ കിടക്കണം കേട്ടോ. അത് അരങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുടിച്ചു. കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചുമ വന്നു. അത് കണ്ടപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷം. വേദ ഒട്ടും ഇഷ്ടമല്ലാതെ കേട്ടോ കുടിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ നേരെ തിരുമല വീട്ടിൽ പോയി. വീട്ടിൽ പോയ ശേഷം അവിടെ നിന്ന് ക്രിസ്മസ് കരോൾ വരുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് കേട്ടോ അങ്ങ് വീട്ടിൽ പോയത്. കരോൾ വന്നു. ആദ്യം അമ്മൂൻ്റെ അവിടെ വന്നു, പിന്നെ മുകളിലത്തെ വീട്ടിലൊക്കെ പോയ ശേഷം ഇപ്പോൾ ദിയർ അവിടേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാ വർഷവും വരാറുണ്ട്. ഞങ്ങളോട് ചോദിക്കും വരണമെന്ന് ചോദിക്കും, വരാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമുക്കെല്ലാ മതക്കാരും ജാതിക്കാരും എല്ലാ ആഘോഷങ്ങളും ഒരുപോലെയാണ്. അത് ഓണമെന്നില്ല, ക്രിസ്മസ് എന്നില്ല, ഈ ഈദ് മുബാറക്ക് എന്നില്ല, അങ്ങനെ ഒന്നുമില്ല, റംസാൻ എന്നില്ല. നമുക്കെല്ലാ ആഘോഷവും ഒരുപോലെയാണ്. അതുപോലെ തന്നെ എല്ലാ ദൈവങ്ങളും ഒരുപോലെയാണ്. പള്ളിയിൽ പോവും, അമ്പലത്തിൽ പോവും, മുസ്ലിം പള്ളിയിൽ പോവും, എല്ലായിടത്തും പോവും. നമ്മളെ കയറ്റുന്ന എല്ലായിടത്തും ഞാൻ പോവുകയും ചെയ്യും. അവരുടെ ആഹാരമെല്ലാം കഴിക്കുകയും ചെയ്യും, അവരുടെ ആഘോഷത്തിലെല്ലാം കൂടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ കരോൾ വന്നു. അപ്പോൾ ചിലപ്പോൾ വരണം, ചില പള്ളിയിൽ നിന്ന് വരുമ്പോൾ കരോളുണ്ടാവില്ല കേട്ടോ. വെറും പാട്ടും പ്രാർത്ഥനയും മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൽ നമ്മുടെ കരോളല്ലല്ലോ, സോറി, നമ്മുടെ സാന്താക്ലോസ്, നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ നമ്മുടെ സാന്താക്ലോസ് ഉണ്ട്, ഒരു കുഞ്ഞ് സാന്താക്ലോസ്. ഇപ്പോഴത്തെ സാന്താക്ലോസ് ഒന്നും വണ്ണമില്ല കേട്ടോ, ഭയങ്കര ഡയറ്റിലാന്ന് തോന്നുന്നു. വണ്ണമൊന്നുമില്ലാത്ത സാന്താക്ലോസാണ്, വയറ് മാത്രമേ ഉണ്ടാവുള്ളൂ. പാവം കേട്ടോ, ഈ ചൂടത്ത് ഇങ്ങനെ ഈ സാധനങ്ങളെല്ലാം കെട്ടി ഇവർ ഡാൻസൊക്കെ കളിക്കുന്ന കാണുമ്പോൾ പാവം തോന്നും. എത്ര ചൂടായിരിക്കും അല്ലേ, അതിനകത്ത് ആളുടെ മുഖമൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ പിള്ളേർക്കെല്ലാം ഭയങ്കര പേടിയാട്ടോ സാന്താക്ലോസിനെ. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. എനിക്കും ചെറിയൊരു പേടിയുണ്ട്. പണ്ടൊരിക്കൽ പോത്തീസിൽ പോകുമ്പോൾ അവിടെ ഇതുപോലൊരു സാന്താക്ലോസ് മിണ്ടാതെ നിന്ന് കേട്ടോ. ഞാനും അനിയത്തിയും മോളും ഉണ്ടായിരുന്നു. ജസ്റ്റ് കയറി ചെന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നിന്നത് ഇത് അനങ്ങി. പെട്ടെന്ന് ഞങ്ങൾ പേടിച്ചു പോയി. അതിനുശേഷം അതിന് മുന്നേ പേടിയാണ്, അതിനുശേഷം കുറച്ചുകൂടെ പേടിയാണ്. ഞാൻ ചുമ്മാ നിന്നിട്ട് പെട്ടെന്ന് പേടിപ്പിക്കുമല്ലോ, അതുകൊണ്ടൊരു ചെറിയ പേടിയാണ്. പിന്നെ ഞാൻ 2-3 കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ കമൻ്റ് ഇടുന്നവരുണ്ടല്ലോ, ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരം നമ്മൾ വെറുതെ എന്തൊക്കെയോ വീട്ടിലിരുന്ന് കോപ്രായം കാണിച്ച് ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും കാശുണ്ടാക്കണം എന്നൊക്കെയാണ് നിങ്ങളുടെ വിചാരം. വെറുതെ അല്ല, ഞാൻ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോ ഇടുന്നത് ഒരു ദിവസത്തെ ഒരു വീഡിയോ ഒരു ദിവസത്തെ മെനക്കേട്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ അതേ വാല്യൂ ഉണ്ട്. ഞാനെന്നല്ല, ആരായാലും ചെയ്യുമ്പോൾ അതിന് വാല്യൂ ഉണ്ട്. നിങ്ങളത് ഒരു ദിവസം നിങ്ങൾ ഒരു 10 ഫോളോവേഴ്സിന് നിങ്ങളുടെ ഫേസ്ബുക്ക് ചാനലിലും യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇത്രയും മോശമായിട്ട് നെഗറ്റീവ് ഇടാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ തെറ്റ് തിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്കിടാം. അല്ലാതെ ഒരു ആവശ്യവും ഇല്ലാണ്ട് എനിക്കറിയില്ല ഏതർത്ഥത്തിലൊക്കെയാണ് അവർ വീഡിയോസ് കണ്ടിട്ട് കമൻറ്റ് ഇടുന്നതെന്ന്. നമ്മുടെ ഇത്രയും എഫേർട്ട് നമ്മൾ വെറുതെ അല്ല, നിങ്ങൾ പറയുന്നത് വെറുതെ ഇരുന്ന് എന്തൊക്കെയോ കാണിച്ചിട്ട് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും കാശുണ്ടാക്കണമെങ്കിൽ പിന്നെ ലോകത്തുള്ളവർക്ക് എല്ലാവർക്കും യൂട്യൂബിലും ഫേസ്ബുക്കിലും ചെയ്താൽ പോരെ. നമ്മുടെ അത്രയും കഷ്ടപ്പാട് ഓരോ വീഡിയോസിനും ഉണ്ട്. ഓരോ വീഡിയോസിനും ആ വീഡിയോസിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ കണ്ടിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നോ യൂട്യൂബിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഉള്ളത്. നിങ്ങൾ വിചാരം എന്തോ കോടികൾ അടിച്ച് വാരുകയാണ് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ. അങ്ങനെ ഒന്നുമില്ല. നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാം. അല്ലെങ്കിൽ അത് എങ്ങനെ അത് അത്രയും കഷ്ടപ്പാടുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് അത്രയും ഒരു റിസൾട്ട് കിട്ടുള്ളൂ എന്നൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ വന്ന് കമൻറ്റ് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യും, നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ പറയും. അപ്പോൾ ഇത് പറയേണ്ട, എൻ്റെ ചാനലിൽ എന്ത് പറയണം പറയണ്ട എന്നുള്ളത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഞാൻ പറയും. കഴിഞ്ഞ ദിവസം ഒരു ഷീല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സഹോദരിയാണോ അമ്മച്ചിയാണോ എന്താണെന്നൊന്നും അറിയില്ല, എൻ്റെ എല്ലാ വീഡിയോസും കണ്ടു കേട്ടോ. ഒരു വീഡിയോ പോലും മിസ്സാവാതെ എല്ലാ വീഡിയോസിൻ്റെ താഴെയും കമൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് വീഡിയോസ് കാണുന്നത്, കമൻറ്റ് ചെയ്യുന്നത്? ആ കമൻറ്റ് അത്രയും അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു കുഴപ്പമില്ലാത്ത വീഡിയോസിന് വരെയും കമൻറ്റ് കമൻറ്റ് കമൻറ്റ്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്തിനാണ് അവരങ്ങനെ. എനിക്കിഷ്ടമല്ലെങ്കിൽ കാണരുത്, താല്പര്യമില്ലെങ്കിൽ കാണരുത്. പക്ഷേ അത് എല്ലാ വീഡിയോസും കണ്ടിട്ടുമുണ്ട്, കമൻറ്റും ചെയ്തിട്ടുണ്ട്. എന്തായാലും സന്തോഷം, വീഡിയോസ് എല്ലാം കാണാനായിട്ട് സമയം മാറ്റി വെച്ചു. കമൻറ്റ് ചെയ്യാൻ വെറുതെ സമയം കളയുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി കണ്ടിന്യൂ ചെയ്യും. ഞാൻ ഇനി പറഞ്ഞാലും ഇല്ലെങ്കിലും, പക്ഷേ എനിക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു മനസ്സമാധാനമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ ഫോൺ വാങ്ങിയത് തന്നെ എനിക്ക് വീഡിയോസ് കാര്യങ്ങൾ എടുക്കാനായിട്ടാണ്. ഫോണിന് തന്നെ എത്ര രൂപയായെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ക്യാമറ വാങ്ങി, അതിന് വേണ്ട ലാപ്ടോപ്പ് വാങ്ങി, മൈക്ക് വാങ്ങി, റിംഗ് ലൈറ്റ് വാങ്ങി. ഇപ്പോഴും ഓരോ സാധനങ്ങളായിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഞങ്ങൾക്ക് ചുമ്മാ കിട്ടുന്നതല്ല, ഇതെല്ലാം കാശ്. ഞങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ മുടക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് കാശ് കിട്ടുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യുന്ന അതേ ജോലിയുടെ വാല്യൂ ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. കാര്യം പറഞ്ഞ് പറഞ്ഞ് നിന്ന് ക്രിസ്മസ് പാപ്പയുടെ ഡാൻസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അവരിനി താഴേക്ക് പോവാണ്. കലണ്ടർ മുട്ടായി ഒക്കെ തന്നിട്ട് അവർ പോവാട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. പറഞ്ഞപ്പോൾ എനിക്കും ഒരു മനസ്സമാധാനം കിട്ടി കേട്ടോ. ഇനി താഴെ കമൻറ്റ് പോരട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.